Hi all, welcome to Football Arena. Brazilian super താരമായ Raphinha ഈ സീസണിൽ ഗംഭീര പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബാലൻഡിയോർ പുരസ്കാര സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരങ്ങളിൽ മുൻപന്തിയിൽ തന്നെ റാഫീഞ്ഞയുണ്ട്. ഈ സീസണിൽ ആകെ നാൽപ്പത്തിയാറ് ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചു കഴിഞ്ഞു. ഇരുപത്തിയേഴ് ഗോളുകളും പത്തൊൻപത് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. Raphinha മാത്രമല്ല, മറ്റു പല ബ്രസീലിയൻ താരങ്ങളും ക്ലബ്ബുകളിൽ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. പക്ഷേ ദേശീയ ടീമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈയൊരു മികവ് തുടരാൻ അതല്ലെങ്കിൽ ആവർത്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പല സൂപ്പർ താരങ്ങളും ബ്രസീലിയൻ ദേശീയ ടീമിൽ തിളങ്ങുന്നില്ല. അതിന്റെ പരിണിത ഫലമായിക്കൊണ്ട് Brazil മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ച് റാഫീഞ്ഞയോട് ചോദിക്കപ്പെട്ടിരുന്നു. ഇതിന് കൃത്യമായ ഒരു കാരണം തനിക്കറിയില്ല എന്നാണ് Raphinha പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സമയം ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നും Raphinha പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം മാറ്റമുണ്ടാകും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റാഫീഞ്ഞയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതിനൊരു കൃത്യമായ കാരണം അതല്ലെങ്കിൽ വ്യത്യാസം എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. ഒരു പക്ഷേ സമയ പരിമിതി കാരണം കൊണ്ടായിരിക്കാം. ഡൊറിവാൽ ജൂനിയർ ആവശ്യപ്പെടുന്ന നൂറ് ശതമാനവും ചെയ്തു കാണിക്കാൻ ഞങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല. ഞങ്ങൾ ഇപ്പോൾ ഒരു മോശം സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് തന്നെ നമ്മൾ ശ്രമിച്ചാലും അത് തെറ്റിപ്പോയേക്കാം. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതെല്ലാം കടന്നു പോവുക തന്നെ ചെയ്യും. നല്ലതാണെങ്കിലും മോശമാണെങ്കിലും ഇതെല്ലാം കടന്നു പോകും. Brazil ദേശീയ ടീം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയം അത് തീർച്ചയായും അവസാനിക്കും. ഞങ്ങൾക്ക് മോശമായ സമയങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിരുന്നു. അതിനെല്ലാം റിക്കവർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ശരിയായ ഒരു പാതയിലാണ് ഉള്ളത്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യം ഞങ്ങൾക്കറിയാം. ഇനി മോശമാവാൻ പാടില്ല. നമ്മൾ നന്നായി തയ്യാറെടുത്തുകൊണ്ട് മികച്ച റിസൾട്ടുകൾ സ്വന്തമാക്കണം. ഇതാണ് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട രണ്ട് മത്സരങ്ങൾ ഈയൊരു മാസത്തിൽ Brazil ടീം കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നെയ്മർ ജൂനിയർ തിരിച്ചെത്തിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, പല ബ്രസീലിയൻ താരങ്ങളും ക്ലബ്ബുകളിൽ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. അവരൊക്കെ ആ ഒരു മികവ് Brazil ഇന്റെ ദേശീയ ടീമിൽ ആവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ എളുപ്പമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.